ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചിന്ന യാത്രയിലാണുള്ളത്. അതായത് വാണിമേൽ പുഴ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും പറയും മഴക്കാലമായാൽ വാണിമേൽ പുഴ കാണാൻ വളരെ രസമാണെന്ന്. അങ്ങനെ ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്ക് വെക്കാമെന്ന് കരുതി. അതിനാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ മമ്മൂക്കാനെ ഓർത്തിട്ടെങ്കിലും വിട്ടുപോകരുത്. ഈ പുഴ നമ്മൾ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഞാനും ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ അന്ന് നമ്മൾ ശരിക്കും ഇക്കരെ നക്കരെയൊക്കെ നീന്തി കടന്നിട്ടുണ്ട്. അന്ന് ഇങ്ങനത്തെ ഒരു കുത്തിയൊഴുക്കും ഇതൊന്നും കണ്ടതായിട്ട് ഓർമ്മയിലില്ല. ഇന്ന് അതേ സ്ഥാനത്ത് ഭയങ്കര കുത്തിയൊഴുക്ക്, കലക്ക് ഇതൊക്കെയാണല്ലോ. വെള്ളത്തിൻ്റെ ഗതി മാറിയിട്ടുള്ള ഒരു ഒലിപ്പുമായി തന്നെയാണ് കാണുന്നത്. പിന്നെ എന്താ പറയുക, ഭയങ്കര ഭീമൻ പാലം തന്നെ കാണുന്നുണ്ട്. അതൊന്നും അന്ന് കണ്ടതായിട്ടുള്ള നമ്മളൊരു ഓർമ്മയിലില്ല. നമ്മളിവിടെ വന്ന് മത്സ്യമൊക്കെ പിടിച്ച് അങ്ങനെ തിരിച്ച് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. വലയൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ. പക്ഷെ അതിനൊന്നും പറ്റിയ ഒരു സിറ്റുവേഷനല്ല പുഴ കണ്ടേക്കുമ്പോൾ. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാമെന്നുള്ള തയ്യാറെടുപ്പായി. അതിനാൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുമെന്ന പ്രതീക്ഷയിൽ നിർത്തട്ടെ. മേലിലും ഇതുപോലെ യാത്രയിൽ നല്ല നല്ല രസകരമായ കാഴ്ചകളുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കൂടി നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. Thank you.